Sidhan vlogs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്നുള്ളത് ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു 7 seater വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു ഫാമിലിക്ക് യൂസ് ചെയ്ത് കൊണ്ടെടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി കൊണ്ടിട്ടോ വന്നിട്ടുള്ളത്. 2009 മോഡലാട്ടോ നമ്മൾ വണ്ടി വരുന്നത്. പുതിയ പേപ്പറും കാര്യങ്ങളെല്ലാം പുതിയ എടുത്തോട്ടെ. നമ്മൾ ബോഡി ക്വാളിറ്റി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ഹൈ ക്വാളിറ്റി തന്നെ ഉണ്ട്. ബോഡിന്റെ കണ്ടീഷനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് ഇനി വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇനി എടുക്കാമല്ലോ കേട്ടോ. വണ്ടീന്റെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. സീറ്റ് കവർ മാറ്റേണ്ടി വരും കേട്ടോ. കമ്പനി സീറ്റാണ് വണ്ടിക്കുള്ളത്. ഒരു സീറ്റ് കവറും കൂടി ഇട്ടാൽ സീറ്റിന്റെ കണ്ടീഷനും കാര്യങ്ങളെല്ലാം പക്കയാവും. ഈ മോഡൽ എസിയും പവർ സ്റ്റിയറിംഗും വരുന്നില്ല കേട്ടോ. ബാഗത്തെ കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റ് കണ്ടീഷൻ തന്നെയാണ് കേട്ടോ. സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിമല്ല. ബാക്ക് സീറ്റിന്റെ കണ്ടീഷനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും കുഴപ്പമൊന്നുമില്ല. കമ്പനി സീറ്റ് തന്നെ കേട്ടോ വണ്ടിക്കുള്ളത്. കുഴപ്പമില്ലാത്ത നല്ല കണ്ടീഷൻ തന്നെയാണ് വണ്ടിയുള്ളത്. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ എഞ്ചിൻ റൂം ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ലാത്ത നല്ല കണ്ടീഷൻ തന്നെ വണ്ടിയുള്ളത്. ബാഗത്തെ ഡോറൊക്കെ തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് സീറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു കുടുംബത്തിന് കൊണ്ടെടുക്കാൻ പറ്റിയൊരു വണ്ടി കേട്ടോ. 7 seater വണ്ടി ആഗ്രഹിക്കുന്നവർക്ക്, അതും ചെറിയ ബഡ്ജറ്റിൽ 7 seater വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. മഹീന്ദ്രന്റെ Bolero വണ്ടി, 2009 മോഡൽ. അതും പേപ്പറും കാര്യങ്ങളെല്ലാം പുതിയതെടുത്ത വണ്ടിയാണ് കേട്ടോ. ഇനി നമ്മൾ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത് 1,85,000 രൂപയാണ് നമ്മുടെ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത്. ഫിക്സ്ഡ് പ്രൈസ് ആണ് കേട്ടോ. അത് പുതിയ പേപ്പർ കാര്യങ്ങളെല്ലാം എടുത്തിട്ടാണ് തരിക. പുതിയ പേപ്പറും കാര്യങ്ങളെല്ലാം എടുത്തതാണ്. അപ്പോൾ ഈ വണ്ടിക്ക് താല്പര്യമില്ലോല് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് മെസ്സേജ് നമ്മൾ കൂടുതൽ വണ്ടിന്റെ ഡീറ്റെയിൽസ്, ഫോട്ടോസ് കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നേക്കാരം. പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്. വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടി നമുക്കൊന്നും എടുക്കാനില്ല. നല്ല സൂപ്പർ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമില്ലല്ലോ കോൺടാക്ട് ചെയ്യുക.